ചുമ ഇങ്ങനെയുണ്ടോ കൊള്ളന്മാരുലോകത്ത് അട്ടാക്കുരുക്കത്തെ നുണകൾ പറയല എന്തോ എങ്ങനെ രാവിലെ കണാപൂടെ വർത്താനം പറഞ്ഞോട്ടോ ഇവക്ക് പണി ഉണ്ടാക്കും തോന്നണേ അതാണോ ആ പേടി പോടിന്ന് പറഞ്ഞത് മനസ്സിലായി ലേഡി കടന്ന് പോടിന്ന് പോയിട്ട് എന്നു പഠിപ്പിക്കാൻ നീ ആരാടാ

ഞാൻ കാണിച്ചു തരാം ചവിട്ടി കൂട്ടും ഞാൻ എന്ത് വന്ന എനിക്കൊരു പ്രശ്നമില്ല ഓരോ ഭാഗങ്ങൾ എനിക്ക് ഇടിച്ച് പഞ്ചറായിരിക്കും ഇയാളുടെ വെയിറ്റ് കാർന്നുട്ടോ മനസ് വേദനിക്കുന്നു

ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച അവളെ ഇറങ്ങിയിരിക്കും തറവാട്ടി പറഞ്ഞതിന്റെ യാതൊരു ലക്ഷവും കാണുന്നുണ്ട് കറുപ്പ് നിറം വിളപ്പാണെങ്കിലും ഉള്ളു മുഴുവൻ ചോര കണ്ട അറപ്പ് മാറിയവനാ ഞാൻ സെൻട്രൽ ജയിലെ എനിക്ക് ചിൽഡ്രൻസ് പാർക്ക് പോലെയാ േ പക്ഷെ അങ്ങാടി തോറ്റവിടുന്ന് കേട്ടിട്ടില്ലേ അതാണ് എന്റെ ഗതി സോറി അറിഞ്ഞോണ്ടല്ല മലപ്പുറം അല്ലേ എന്നാണുണ്ടോ നിങ്ങക്ക് എനിക്കും തോന്നിയത് തൽക്കാലം ഇത്രയും മതി വരട്ടെ